സോ ഇന്ന് തൃശ്ശൂർ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഓക്കെ, സോ എങ്ങെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കുട്ടികളെ കൊന്നിട്ട് കുഴിച്ചിട്ടണു. സോ ഇത് നടന്നിട്ട് ഏകദേശം എട്ട് മാസത്തോളമായി ഈ കുഴിച്ചിട്ടിട്ട്. സോ ഒരു ചെറുപ്പക്കാരൻ ഈ രണ്ട് അസ്ഥികളുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം. സോ എൻ്റെ കൂട്ടുകാരി രണ്ട് കുട്ടികളെ കൊന്നിട്ടുണ്ട്, അവരുടെ അസ്ഥിയാണ് ഇതെന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് പോലീ അല്ല ഒരു ഈ ഒരാൾ പോലീസ് സ്റ്റേഷനിലെത്തി. എന്നിട്ട് അവൻ പറയാണ്, എനിക്കൊരു പെണ്ണിനെയായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവർ അവളുമായിട്ട് രണ്ട് കുട്ടികളുണ്ടായിട്ടുണ്ട്, ഈ കുട്ടികളെ ഇവള് കൊന്നിട്ട് കുഴിച്ചിട്ടു, അതിൻ്റെ എല്ലുകളാണ് ഇത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ. സോ ഇതിൻ്റെ ഒരു ന്യൂസ് കട്ടിങ്സ് ഉണ്ട്, നമുക്ക് അതൊന്ന് കേട്ടോക്കാം. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് കുറേ പറയാനുണ്ട്. സോ നമുക്കതൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം കേട്ടോ. സോ നിങ്ങൾ കണ്ടോക്കിക്കോ. സോ എന്താ പറയുക, ഡെയിലി ഡെയിലി ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ.
ഇന്ന് കേട്ട ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. തൃശ്ശൂരിൽ കുഞ്ഞുങ്ങളുടെ അസ്ഥിയുമായി ഒരു യുവാവ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഈ ഒരു സംഭവത്തിൽ നടന്ന കൊലപാതകം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. വിവാഹേതര ബന്ധത്തിലുണ്ടായ രണ്ട് കുഞ്ഞുങ്ങളെ കൂട്ടുകാരി കുഴിച്ചിട്ടുവെന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ തൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പൊതിക്കെട്ടുമായി ഇരുപത്തിയാറുകാരൻ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഇതേ വ്യക്തി സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഇയാൾ സ്റ്റേഷനിൽ എത്തിയത്. കുട്ടികളുടെ അസ്ഥി എന്ന് പറഞ്ഞ് യുവാവ് ഹാജരാക്കിയത് മനുഷ്യ അസ്ഥി തന്നെയാണെന്ന് ഫോറൻസിക് വിദഗ്ധരുടെ പ്രാഥമികമായി നിഗമനമുണ്ട്. രണ്ടാമത്തെ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്ന് പ്രതികൾ പോലീസിനോട് പറയുകയും ചെയ്തു. വീട്ടുകാരറിയാതെ ഗർഭം ഒളിച്ചെന്നും പ്രസവാനന്തരം മരിച്ച കുട്ടികളെ രണ്ട് വീടുകളിലായി കുഴിച്ചിട്ടുവെന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവതി മൊഴി നൽകിയതായി Thrissur rural S P B.
So എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കും. സോ ഇവൻ്റെ കൂട്ടുകാരി, അതായത് ഇവൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറയാം, ഏ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് രണ്ടുപേരും കൂടി ചേർന്നെന്ന് വേണം തന്നെ പറയാം, ഒരു കുട്ടിയെ കൊന്ന്, രണ്ട് കുട്ടികളെ കൊന്ന് കുഴിച്ചിട്ടു. അത് സ്വന്തമായിട്ട് പ്രസവിച്ച കുട്ടികളെ കൊന്ന് കുഴിച്ചിട്ട് എട്ട് മാസമായി. ഒരാളെ കൊന്നിട്ട് എട്ട് മാസം, ഒരാളെ കൊന്നിട്ട് നാല് മാസം എന്തോ ആയി. ആലോചിച്ച് നോക്കണേ. എന്നിട്ട് അതിൻ്റെ അസ്ഥികൂടമായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുക. എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. സോ ഇതിൽ മെയിനായിട്ടുള്ള വരുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പെണ്ണ് അനീഷ എന്ന് പറയുന്ന പെണ്ണ് പ്രസവിച്ചത് രണ്ട് തവണയാണ്. ഈ രണ്ട് തവണ പ്രസവിച്ചിട്ടും ഇവരെ വീട്ടുകാരിത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര തന്നെ ഇത് വിശ്വസിക്കാൻ പറ്റും?
ഏ ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് എത്ര തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? സോ ഇവളെ ചേട്ടൻ്റെ റൂമിൽ നിന്നാണ് ഇതൊക്കെ നടന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവരറിയാതിരിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട് അടിക്കുന്ന ഒരു ഘടകമുള്ളത്. വീട്ടുകാരറിയാതെ ഈ പ്രസവം എന്ന് പറയണത് ഇതാ ഇപ്പം പ്രസവിച്ചു പിന്നെ വീണ്ടും പ്രസവിച്ചു അങ്ങനെ നടക്കണതല്ലല്ലോ. ഒമ്പത് മാസം പത്ത് മാസം വയറ്റിൽ ചുമന്ന് ചുമന്നിട്ട് തന്നെയല്ലേ പ്രസവിക്കുന്നത്. സോ ശരീരത്തിൽ ഓരോരോ മാറ്റങ്ങൾ വരുന്നതൊന്നും ഈ വീട്ടുകാർ അറിഞ്ഞിട്ടില്ലേ? അതും ഈ വീട്ടിൽ തന്നെ താമസിച്ചിട്ട്. വേറെ എവിടെയാണെന്നുണ്ടെങ്കിലും ഓക്കെ, ഇപ്പോൾ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിയാൻ കുറച്ച് താമസം ഉണ്ടാവും, അറിഞ്ഞില്ല എന്നും വരും. സോ വീട്ടിൽ താമസിച്ചിട്ട് ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നടക്കും? സോ പോലീസുകാർ ഇത് ആദ്യം അന്വേഷിക്കണം, ഇതിൽ ആരൊക്കെ പങ്കുണ്ട് എന്നുള്ളത് ആദ്യം അന്വേഷിക്കണം. കാരണം ഇത് വെറുതെ വിടേണ്ട കേസല്ല. തക്കതായ ശിക്ഷ തന്നെ കിട്ടണം, നല്ല ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് എൻ്റെ അഭിപ്രായം. സോ എന്താ പറയുക, ഒരു സ്വന്തം, അതായത് നമ്മൾ സ്വന്തം പ്രസവിച്ച ഒരു കുട്ടീനെ എങ്ങനെയാണ് കൊല്ലാൻ സാധിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. സോ ഓരോരുത്തരും ഓരോ മനോഭാവങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം കുട്ടീനെ കൊന്നിട്ട്. സോ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളായിപ്പെടും നമ്മുടെ നാട്ടിൽ. സോ ശരിയാണ്, കല്യാണം കഴിയാതെ കുട്ടികളുണ്ടായി, പക്ഷെ അതിന് കൊല്ലേണ്ട ആവശ്യം എന്തിനാണ്? സോ ഒരുപാട് മാർഗങ്ങളുണ്ട്, കല്യാണം കഴിക്കാം, അമ്മ തൊട്ടിലുണ്ട്, സോ ഒരുപാട് മാർഗങ്ങളുണ്ട്. കൊല്ലേണ്ട ആവശ്യം എന്തിനാ? അതൊരു ജീവനല്ലായിരുന്നോ? സോ എന്തായാലും ഇതിൽ പോലീസ് കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾക്ക് വേറെ ഒന്നും പറയാനില്ല, കാരണം ഇത് വേറെ ഒന്നും പറയാൻ വയ്യ. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും.